കൊപ്പം valanchery പാതയിലെ പപ്പടപ്പടിയിലും കൈപ്പുറത്തും വാഹനാപകടങ്ങൾ. യാത്രക്കാർ കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെയായിരുന്നു അപകടങ്ങൾ സംഭവിച്ചത്. പപ്പടപ്പടിക്ക് സമീപം pattambi ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സും എതിരെ വന്ന ടോറസ് ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയിൽ ഇടിക്കാതിരിക്കാനുള്ള ശ്രമത്തിനിടെ ബസ് സമീപത്തെ മതിലിൽ ഇടിക്കുകയായിരുന്നു. ബസ്സിൽ യാത്രക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും കാര്യമായ പരിക്കില്ല. രാവിലെയുണ്ടായ മഴയിലായിരുന്നു അപകടം. ഏറെ നേരം പാതയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കൈപ്പുറത്ത് നിർത്തിയിട്ടിരുന്ന മിനി ലോറിയിൽ ടോറസ് ലോറി ഇടിച്ചായിരുന്നു മറ്റൊരു അപകടം സംഭവിച്ചത്. മിനി ലോറിയിലുണ്ടായിരുന്ന മൂന്ന് പേർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. valanchery ഭാഗത്തേക്ക് പോകുകയായിരുന്നു lorry.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.